അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സെക്കൻഡ് പോലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ പിരിഞ്ഞിരിക്കാൻ സാധ്യമല്ല എന്നത് ഒരു പ്രകൃതി വസ്തുതയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സ്വഹാബത്ത് അവർ പറയുന്നത് കാണാം, തിരുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയെ പിരിഞ്ഞിരിക്കാൻ ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും സാധിക്കുന്നില്ല എന്ന്. മുത്തുനബിയുടെ തിരു മസ്ജിദ് നബവിയിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പിരിഞ്ഞു പോയാൽ വീട്ടിലെത്തും വരെയും എങ്ങനെയും വേഗം വീട്ടിലെ ആവശ്യം പൂർത്തീകരിച്ച് തിരിച്ച് മസ്ജിദ് നബവിയിൽ തന്നെ എത്തണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. പോയ കാര്യം വേഗം സാധിച്ച് ഭക്ഷണ കാര്യങ്ങളാകാം, വേറെന്തെങ്കിലും ആവശ്യമാകാം, ജോലി കാര്യങ്ങളാകാം, വീട്ടിലെ ആവശ്യങ്ങളാകാം, വ്യക്തിപരമാകാം, എല്ലാം വേഗത്തിൽ പൂർത്തീകരിച്ച് തിരിച്ച് എത്രയും വേഗത്തിൽ മദീനയിൽ എത്താൻ അവരുടെ മനസ്സ് വെമ്പുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിഞ്ഞ് ഒരു സെക്കൻഡ് പോലും ഇരിക്കാൻ അവർക്കാവില്ല എന്നത് എത്രമാത്രം സ്നേഹത്തിൻ്റെ വലിയൊരു മാതൃകയാണ്. അതുകൊണ്ടാണല്ലോ അവിടുന്ന് വഫാത്താകുന്ന സമയത്തും അവിടുത്തെ പിരിഞ്ഞ് മറ്റു നാടുകളിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പോകുന്ന സമയത്തുമെല്ലാം നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയെ ഞങ്ങൾ വല്ലാതെ മിസ്സ് ചെയ്യുന്നു എന്ന് അവർ പലപ്പോഴും വേദനയോടുകൂടെ സങ്കടത്തോടുകൂടെ മുത്തുനബിയോട് ആവലാതി പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ അവരുടെ ഹൃദയത്തിൽ സ്നേഹത്തെ അവർ പടുത്തുയർത്തിയതിൻ്റെ കാരണം കൊണ്ടാണ് നമുക്കും ആ ഒരു സ്നേഹം അനുഭവിക്കാനും അടുത്തറിയാനുമാകണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.